Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ ദൈവം നൽകിയ വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടട്ടെ. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. ദുഷ്ടനോട് എതിർക്കരുത്, നിന്റെ വലത്തെ ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും തിരിച്ചു കാണിക്കാം. ഏത് വിധത്തിലാവണം നമ്മുടെ ശക്തിയെ ഉപയോഗിക്കേണ്ടതെന്ന് യേശു തന്റെ പർവ്വത പ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നു. ശാരീരിക കഷ്ടത, മാനസിക പീഡ എന്നിവയെ അഭിമുഖീകരിക്കുവാൻ തന്റെ അനുഗാമികളെ യേശു പ്രാപ്തരാക്കുന്നതായി നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാം. ലേവ്യ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ നൽകിയിരിക്കുന്ന പ്രതികാരം ചെയ്യുവാനുള്ള അവകാശത്തെ യേശു പുനർനിർവചിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. മറ്റൊരാൾക്ക് നഷ്ടമുണ്ടാക്കാതെ ഫലത്തിൽ തങ്ങളുടെ ശക്തിയെ വിനിയോഗം ചെയ്യുന്ന ഒരു പുതു മനസ്ഥിതി രൂപപ്പെടുത്തുവാനും വേദനകളും നഷ്ടങ്ങളും സഹന മനോഭാവത്തോടെ ഉൾക്കൊള്ളുവാനും ക്രിസ്തു ശിഷ്യർ പ്രാപ്തരാകേണ്ടതാണ് എന്നതാണ് കർത്താവിന്റെ ലക്ഷ്യം. ദൈവരാജ്യ വ്യവസ്ഥിതിയുടെ വ്യത്യസ്തത ഈ വേദഭാഗത്ത് ദർശിക്കുവാൻ കഴിയും. പ്രതികാരമെന്ന സ്വാഭാവിക പ്രതികരണത്തെ സഹനമെന്ന പുതുമനോഭാവത്തിൽ സ്നേഹ ശുശ്രൂഷയുടെ ഇടമായി രൂപപ്പെടുത്തുക. തകർക്കാനും കീഴ്പ്പെടുത്താനും നിരാകരിക്കുവാനും സാധ്യതയുള്ള ഇടത്ത് കാരുണ്യഭാവത്തിൽ പ്രതികരിക്കുക. വേദനിപ്പിക്കുന്നവന്റെ ക്രൂര മനോഭാവത്തെ വേദനിക്കുന്നവന്റെ സ്നേഹമനോഭാവത്തോടെ നേരിടുക. നന്മയാൽ തിന്മയെ ജയിക്കുക എന്ന പ്രമാണത്തിന്റെ പ്രായോഗിക വശം പ്രാവർത്തികമാക്കുവാൻ യേശുവിന്റെ അനുഗാമികൾ നിയോഗിക്കപ്പെട്ടിരിക്കും. പഴയ നിയമത്തിലെ യോസഫ് ഒരു ഉത്തമ ഉദാഹരണമാണ്. തന്റെ സഹോദരന്മാരാൽ തിരസ്കരിക്കപ്പെട്ടവൻ രാജ്യത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തുന്നു. പ്രതികാരം ചെയ്ത് തന്റെ സഹോദരങ്ങളോട് പകരം വീട്ടുവാൻ സാഹചര്യം ലഭിച്ചവൻ തന്റെ മുൻകാലത്തെ നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങൾ ദൈവിക പദ്ധതിയായി അംഗീകരിക്കുന്നു. തന്റെ സഹോദരങ്ങളുടെ രക്ഷയ്ക്കായി ദൈവം തന്നെ മുന്നമേ അയച്ചു എന്ന് വിശ്വസിക്കുന്നു, ആയത് പ്രഖ്യാപിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം അഞ്ചു മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് പ്രതിഫലിപ്പിച്ചു കാണാം. അവരുടെ നന്മയ്ക്കായി ജോസഫ് പ്രവർത്തിക്കുന്നു. ദൈവബന്ധത്തിൽ ശക്തി പ്രാപിച്ച ഒരുവൻ വേദന സഹിക്കുന്നവരോടൊപ്പം സ്നേഹിക്കുവാൻ ശീലിച്ചവനാവണം. യഥാർത്ഥത്തിൽ ശക്തിഹീനരാണ് തങ്ങളുടെ സ്വാർത്ഥതയ്ക്കായി മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നത്. ദൈവോദ്ദേശം ഗ്രഹിച്ച് ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ സാധിക്കുന്നത് ദൈവകൃപയിലാണ്. ദൈവദാനമായ ജീവിതവും അതിലൂടെ ആർജിക്കുന്ന അനുഭവങ്ങളും ദൈവരാജ്യ മൂല്യങ്ങളെ പ്രാവർത്തികമാക്കുന്ന പാഠശാലയായി നാം രൂപപ്പെടുത്തണം. ശക്തിയുടെയും അധികാരത്തിന്റെയും ശരിയായ വിനിയോഗം ശുശ്രൂഷയിലും സ്നേഹത്തിലും പ്രകടമാക്കപ്പെടണം. അധികാരം, അവകാശം, ശക്തി, സ്വാധീനം എന്നിവ സ്വാർത്ഥതയ്ക്കായി ദുരുപയോഗിക്കുന്ന ആധുനിക ലോകത്തിൽ അവയെ നേരായ പാതയിൽ ഉന്നത ദർശനത്തോടെ ദൈവരാജ്യ മഹിമയ്ക്കായി പ്രയോജനപ്പെടുത്തുവാൻ ക്രിസ്തുവിനെ പിൻപറ്റുന്നവർക്ക് സാധിക്കണം. Praise the Lord. ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കുവാനുള്ളത് ആത്മാർത്ഥതയോടെ കർത്താവെ അങ്ങേ പിൻപറ്റുവാനും അങ്ങയുടെ ഹിതം ശരിയായി ഗ്രഹിച്ച് നന്മയുടെ വക്താക്കളും സ്നേഹത്തിന്റെ ശുശ്രൂഷകരുമായി നിലകൊള്ളുവാൻ എല്ലായ്പ്പോഴും ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ നാമത്തെ ഉയർത്തിപ്പിടിക്കുവാൻ, അവിടുത്തെ വചനത്തെ ധ്യാനിക്കുവാനൊക്കെ ഞങ്ങൾക്ക് ലഭിച്ച സാവകാശത്തിനായി സ്തോത്രം. അനേകർക്ക് ലഭിക്കാതെ പോയ ഈ സാവകാശം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവാന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എന്മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഈ പ്രഭാതയാമത്തിൽ നന്ദിയോടെ ദൈവത്തിന് സ്തുതി പാടുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതിനായി ഒരുങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ. പ്രൈസ്.